പ്രിയ പ്രേക്ഷകർക്ക് സീരിയൽ ന്യൂസിലേക്ക് സ്വാഗതം. കൂടുതൽ സീരിയൽ ന്യൂസുകൾ അതിവേഗം ലഭിക്കുന്നതിന് ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ബെൽ ഐക്കൺ മറക്കാതെ ക്ലിക്ക് ചെയ്യുക. വീഡിയോ ഇഷ്ടമായി എങ്കിൽ ലൈക്ക് ചെയ്യാൻ മറക്കരുത്. ഒടുവിൽ ചതിയെല്ലാം മനസ്സിലാക്കിയ ശാരിക തിരിച്ചടി കൊടുക്കണം എന്നുള്ള തീരുമാനം എടുത്തിരിക്കുകയാണ്. രാഹുലിനെ ചെന്ന് കണ്ട് ഇതേ തുടർന്ന് തനിക്ക് തെറ്റുപറ്റിയതായി ശാരി സമ്മതിച്ചിരിക്കുകയാണ്. ഇങ്ങനെയൊരു ചതി മരുമോന്റെ ഭാഗത്ത് നിന്ന് ഉണ്ടാകുമെന്ന് ഒരിക്കലും ഞാൻ പ്രതീക്ഷിച്ചില്ല. ഇപ്പോഴാണ് എല്ലാ സത്യവും തിരിച്ചറിയുന്നത് എന്ന് പറയുകയും ചെയ്തതിനെ തുടർന്ന് പണ്ട് ഞാൻ അവനെ എതിർത്ത് സംസാരിക്കുമ്പോൾ നിങ്ങൾ കളിയാക്കിയതെല്ലാം ഓർമ്മയുണ്ടോ എന്ന് ചോദിക്കുകയും ഇങ്ങനെയൊരു കാര്യം ഞാൻ നേരത്തെ അറിഞ്ഞിട്ട് എങ്ങനെയാണ് നിങ്ങളോട് പറയുക എന്നറിയാതെ ആകെ തകർന്നിരിക്കുകയായിരുന്നുവെന്നും അതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത് എന്ന് പറയുകയും ചെയ്യുന്നു. അപ്രതീക്ഷിതമായ ഈ കാര്യം ഇനി എങ്ങനെയാണ് സരയുവിനോട് പറയുക എന്ന് ചോദിക്കുന്ന ശാരി അവൾ ഈ സത്യങ്ങളെല്ലാം അറിഞ്ഞാൽ എങ്ങനെ ആശ്വസിക്കുമെന്ന് ചോദിക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി അവൻ്റെ കാര്യത്തിൽ എന്ത് തീരുമാനമാണ് രാഹുൽ എടുത്തിരിക്കുന്നത് എന്ന് ചോദിച്ചതിനെ തുടർന്ന് അവൻ എന്തായാലും അവളെ ഉപേക്ഷിക്കും എന്നുള്ള കാര്യത്തിൽ ഉറപ്പ് തന്നെയാണ്. അപ്പോൾ നമ്മൾ ചെയ്യേണ്ടത് കിരണിനെ കൊണ്ട് അവളെ ഇനി എങ്ങനെയെങ്കിലും വിവാഹം കഴിപ്പിക്കണം എന്നാണ് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന ശാരി കിരണിനെ വിവാഹം കഴിക്കാൻ അവൾ സമ്മതിക്കുകയില്ല. കാരണം അവൾക്കിപ്പോൾ ഒരു കുട്ടിയായി. മാത്രവുമല്ല മനോഹർ അവളുടെ മനസ്സിൽ നിറഞ്ഞു നിൽക്കുകയാണ്. അവനെ ഒഴിവാക്കിക്കൊണ്ട് മുന്നിലേക്ക് പോകുന്നതിന് ഒരിക്കലും അവൾ തയ്യാറാവുകയില്ല എന്നാണ് എനിക്ക് തോന്നുന്നത് എന്ന് പറയുകയും ചെയ്യുന്നു. ഇത് കേൾക്കുന്ന രാഹുൽ അവൻ്റെ ചതി എന്തായാലും അവൾ അറിയുക തന്നെ വേണമെന്നും അല്ലെങ്കിൽ കാര്യങ്ങൾ മുന്നോട്ട് പോവുകയില്ല എന്ന് പറയുകയും ചെയ്യുന്നു. നമ്മൾ ഇനി മനോഹറിനെ കൊടുക്കുകയാണ് വേണ്ടത് എന്ന് അറിയിക്കുകയും ചെയ്യുന്ന രാഹുൽ അതിനുവേണ്ടി നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുക തന്നെ വേണമെന്ന് അറിയിക്കുകയും ചെയ്യുന്നു. ഇതോടെ പുതിയ നീക്കങ്ങൾ മനോഹറിന് നേരെ ഉണ്ടാവുകയാണ്. എന്നാൽ ഇതേ സമയം മനോഹറാകട്ടെ തൻ്റെ പുതിയ വിവാഹം ഉറപ്പിക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങളിൽ മുന്നോട്ട് പോവുകയും ചെയ്യുന്നു. മനോഹർ ഇതേ തുടർന്നാണ് രാഹുലിനെ ചെന്ന് കാണുന്നത്. ഇതോടെ രാഹുൽ നിന്റെ കള്ളക്കളികൾ അവസാനിച്ചു കഴിഞ്ഞു എന്ന് പറയുകയും സത്യങ്ങളെല്ലാം പുറത്തായി എന്ന് വ്യക്തമാക്കുകയും ചെയ്യുന്നു. ഇതോടെ ഇനി ഞാൻ രക്ഷപ്പെടാൻ പോവുകയാണ് എന്നും ഇനി എൻ്റെ പിന്നാലെ വരരുത് എന്നും രാഹുലിനോട് മനു പറഞ്ഞതിനെ തുടർന്ന് നിന്റെ പിന്നാലെ ഞാൻ വരികയില്ല എന്നുള്ള കാര്യം നിനക്ക് അറിയാവുന്നതല്ലേ എന്ന് ചോദിച്ചിരിക്കുകയാണ് രാഹുൽ. കാര്യങ്ങൾ ശാരി അറിഞ്ഞിരിക്കുകയാണ്. അതുകൊണ്ട് തന്നെ അവൾ നിനക്ക് നേരെ ഇനി എന്ത് നീക്കമാണ് നടത്താൻ പോകുന്നത് എന്നുള്ള കാര്യം എനിക്ക് അറിയുകയില്ല എന്ന് അറിയിക്കുകയും ചെയ്യുന്നു. കാര്യങ്ങൾ മനസ്സിലാക്കിയ മനു ഇതേ തുടർന്ന് നല്ലൊരു അവസരത്തിനായി കാത്തിരിക്കുകയാണ് രക്ഷപ്പെടുന്നതിനായി. പക്ഷേ ഇതിനിടയിലാണ് പുതിയൊരു വഴിത്തിരിവ് പ്രകാശന്റെ ജീവിതത്തിൽ വന്ന് സംഭവിക്കുന്നത്. പ്രകാശൻ വിചാരിച്ചതുപോലെ വിക്രം കാര്യങ്ങൾ ചെയ്തതിനെ തുടർന്ന് അപ്രതീക്ഷിതമായ ആക്രമണം ഉണ്ടായിരിക്കുകയാണ് ലക്ഷ്മിക്ക് നേരെ. ഇത് കാർത്തികയെ ആകെ ഞെട്ടിച്ച് കളയുകയും ചെയ്യുന്നു. Do like, share and subscribe.